ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ വർക്കലയിലെ ഒരു കിടിലൻ കാഴ്ച. ഇത് varkalapapanasam. താഴെ കാണുന്ന papanasam, മുകളിൽ കാണുന്നത് ഹെലിപ്പാഡാണ്. ഇത് വൈകുന്നേരത്തെ ഒരു വ്യൂ ആണ്. നമ്മൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന സമയത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് വർക്കലയാണ്. varkalapapanasam എന്ന് പറയും. പ്രശസ്തമായ നമുക്ക് ബലിയിടാനൊക്കെ പോകുന്ന papanasam കടൽ തീരമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കണ്ടമാനം ആളുകൾ വന്ന് കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ്, ദൂരെയുള്ള ഫ്രണ്ട്സൊക്കെ അത് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം ഒക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത്, തിരുവനന്തപുരം കൊല്ലം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വർക്കല കൂടെ ഒന്ന് ഇറങ്ങാവുന്നതാണ്. നിങ്ങളെ സമയം മുതലാകും, അതിലൊക്കെ തന്നെ ഇവിടെ വരുന്ന കാര്യങ്ങളൊക്കെ മുതലാകും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കിടിലം സ്ഥലമാണ്, ഇതാരും മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മളിവിടെ എത്തിയത് ഏകദേശം വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ടാവും, അഞ്ചര ആറ് മണി ആ ഒരു സമയമായിട്ടുണ്ടാവും ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, ഇതൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ടോപ്പിലാണ് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്, താഴെയുണ്ട്. അപ്പോൾ താഴത്തത് papanasam എന്ന് പറയും, മുകളിൽ ഹെലിപ്പാഡ് എന്ന് പറയും കേട്ടോ. ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലമാണ് ഹെലിപ്പാഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നല്ല റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ, വണ്ടിയൊക്കെ നിറഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്കൊന്നും പാർക്കിംഗ് കിട്ടിയില്ല, ഇങ്ങനെ ഏറ്റവും ബാക്കിലാണ് കിട്ടിയത് കേട്ടോ. നമ്മളൊക്കെ താമസിച്ചു പോയണ്ടേ. അപ്പോൾ അത്രയും എന്താ പറയുക, ഒരു പോപ്പുലാരിറ്റി ഉള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ വളരെ മനോഹരമാണ് വന്നിരിക്കാനും കാണാനും അതൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് നമുക്ക് നല്ല വാല്യൂ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സൊക്കെ കാണുന്നെങ്കിൽ, ഇങ്ങോട്ട് വരുന്നെങ്കിൽ, ട്രിവാൻഡ്രം കൊല്ലമൊക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വളരെ അടുത്താണ് നമുക്കുള്ളത്, അടുത്ത കാപ്പിൽ ബീച്ചുള്ളത്, അത് സൂപ്പറാണ്. പിന്നെ അതൊക്കെ ശിവഗിരി ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം അടുത്തടുത്ത ലൊക്കാലിറ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഇവിടെ വരുന്നെങ്കിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക ഇങ്ങനെയുള്ള കിടിലൻ വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാരണം നിറയെ വണ്ടികളാണ് കേട്ടോ, ഇവിടെ ഒന്നും വണ്ടിയിടാനുള്ള സ്ഥലമേ ഇല്ല. അപ്പോൾ അത്രയ്ക്ക് റഷാണ് സംഭവം. അപ്പോൾ നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ, കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ഐസ്ക്രീമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കേട്ടോ നിറയെ വണ്ടികളാണ്. അതിനൊക്കെ ആളുകളുടെ കാര്യം പറയണ്ട, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. വണ്ടിയിലും ബൈക്കിലൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി മടങ്ങി അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള വീഡിയോസ് എടുത്തിരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.